രാവിലെ ബിഗ് ബോസ് മോർണിംഗ് ടാസ്കിലെ മത്സരാർത്ഥികൾ കൊടുത്ത അടിപൊളി ടാസ്ക്കാണ്. വേറെ ഒന്നുമില്ല, ഈ വീട്ടിൽ നിങ്ങൾ ആരെപ്പോലെ ആകരുത് എന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ള ചോദ്യമാണ് ചോദിച്ചത്. ബിഗ് ബോസ് കണ്ടന്റാണ് ഉദ്ദേശിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു ശരിക്ക് തന്നെ കണ്ടന്റുകൾ ആവശ്യത്തിന് കിട്ടും ഇനിയുള്ള ദിവസങ്ങളിലെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ സിബിൻ പറഞ്ഞ മറുപടി, DJ Sibin പറഞ്ഞ മറുപടി എന്നെ വല്ലാതെ ആകർഷിച്ചു. ആരും ഇത്രയും ദിവസം പറയാതിരുന്ന ചില കാര്യങ്ങൾ സിബിൻ അവിടെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അപ്സരയെ പറ്റിയാണ്. അപ്സര എന്ന് പറയുന്ന വ്യക്തി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥിയാണ്, എല്ലാ കാര്യത്തിനും ഇടപെടുന്നു, ക്യാപ്റ്റൻ എന്ന നിലയിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നൊക്കെ പുറത്തുനിന്ന് വന്ന ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് തോന്നുന്നു അപ്സരയുടെ കിളി പോയ അവസ്ഥയിലാണ്. കിളി പോയി ഞാനൊന്നും ചെയ്തില്ലല്ലോ, വന്നിട്ടും എന്നെപ്പറ്റി ഇത്രയോ, അപ്പം ഞാനങ്ങനെ ചെയ്തു തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന രീതിയിൽ ഒരു പുങ്ക് ഉണ്ടായി. അവസാനം അത് അവർക്ക് വിനയായി മാറി. ഈ പവർ ടീമിലൊക്കെ കയറിയപ്പം ജാസ്മിനോട് പോലും കയർത്ത് സംസാരിക്കും, ക്യാപ്റ്റനായ ജാസ്മിനോട് പോലും കയർത്ത് സംസാരിക്കുന്ന അപ്സരയെ കണ്ടു. ജാസ്മിൻ ഒരു സമയത്ത് ഗബ്രിയോട് പറയുന്നുണ്ട്, അപ്സരയെ വേണ്ടായിരുന്നു പവർ ടീമിൽ എന്ന് പറയുന്നുമുണ്ട്. അങ്ങനെ ഗെയിം തൻ്റെ വരുതിയിലാക്കാൻ അപ്സര പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. സുബിൻ പറയുന്നത് അതാണ്. അപ്സരയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു മുന്നിൽ നിന്ന് കളിച്ചേക്കുന്ന ഒറ്റ ഗെയിമില്ല, പുറകിൽ നിന്ന് കളിച്ച് ആണ് ഈ ക്യാപ്റ്റൻസി ആയാലും അതുപോലെ പവർ ടീമിലാണെങ്കിൽ കയറി പറ്റിയത്. അതുതന്നെയാണ് സുബിൻ എടുത്തു പറയുന്നത്. വലിച്ചു കീറി ഒട്ടിച്ചു എന്ന് പറഞ്ഞാൽ മതി. ഫിബിൻ എന്ത് കാര്യം മുഖത്ത് നോക്കി പറയും. ഫിബിൻ പറയുന്നത്, എനിക്കിവിടെ വന്നപ്പോൾ വരുന്നതിന് മുമ്പ് ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു അപ്സര. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അപ്സര മുന്നിൽ നിന്ന് കളിക്കുകയല്ല, പുറകിൽ നിന്ന് കളിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഏതെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ മത്സരാർത്ഥികളോട് ചെന്ന് സംസാരിച്ച് അവരുടെ സഹതാപത്തിൽ പങ്കെടുക്കുന്നു, നല്ല അഭിനയം കാഴ്ചവെച്ച് അവരിൽ ശ്രദ്ധ നേടുന്നു, അവരെ ചേർത്ത് നിർത്തുന്നു. പക്ഷെ പുറകിലോട്ട് മാറി വേറെ പിന്നിൽ നിന്ന് കളിക്കുന്ന ഒരു ഗെയിമാണ് അപ്സരയുടെ. അതെനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അപ്സരയാകാൻ ഇഷ്ടപ്പെടുന്നില്ല.